നമസ്കാരം. നിങ്ങളുടെ പണം എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടിയുമില്ലാതെ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ബഡ്ജറ്റിംഗിനെക്കുറിച്ച് വളരെ ലളിതമായി സംസാരിക്കാൻ പോവുകയാണ്. നമ്മളിൽ പലർക്കും തോന്നാറുള്ളൊരു കാര്യമാണല്ലേ, മാസത്തിന്റെ തുടക്കത്തിൽ ശമ്പളം കിട്ടും, കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും അത് എങ്ങോട്ട് പോയി എന്ന് ഒരു പിടിയും കാണില്ല. വിഷമിക്കേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇത് സാധാരണയായി എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്. പ്രശസ്തനായ സാമ്പത്തിക വിദഗ്ധൻ ഡേവ് റാംസി പറഞ്ഞൊരു കാര്യമുണ്ട്. പണം എവിടെ പോയി എന്ന് അത്ഭുതപ്പെടുന്നതിനു പകരം അതെവിടേക്ക് പോകണമെന്ന് പറയുന്നതാണ് ബഡ്ജറ്റ്. ഇതിൽ തന്നെ എല്ലാമുണ്ടല്ലേ? ബഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണത്തിന്റെ നിയന്ത്രണം നമ്മൾ തന്നെ ഏറ്റെടുക്കുക എന്നതാണ്. അതെ, ബഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നിയന്ത്രണം തന്നെയാണ്. പലരും വിചാരിക്കുന്നതുപോലെ ഇതൊരു വിലങ്ങുതടിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയോ അല്ല. സത്യത്തിൽ ഇത് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്കുമുള്ള ഒരു വഴികാട്ടിയാണ്, ഒരു റോഡ് മാപ്പ് പോലെ. നിങ്ങളുടെ വരുമാനം എത്ര കുറവാണെങ്കിലും ശരി, അല്ലെങ്കിൽ എത്ര കൂടുതലാണെങ്കിലും ശരി, സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനുള്ള താക്കോലാണ് ബഡ്ജറ്റിംഗ്. ഇത് ഒരുപാട് പണമുള്ളവർക്ക് മാത്രം വേണ്ടിയുള്ള ഒന്നല്ല. നമ്മുടെ കയ്യിലുള്ള പണം ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു വിദ്യയാണിത്. അപ്പോ എവിടെന്നാ തുടങ്ങേണ്ടേ എന്നല്ലേ ആലോചിക്കുന്നേ? പേടിക്കണ്ട, അതിനൊരു എളുപ്പ വഴിയുണ്ട്. അതാണ് ഫിഫ്റ്റി തേർട്ടി ട്വന്റി നിയമം. നിങ്ങളുടെ പണം എങ്ങനെയൊക്കെ വിഭജിക്കണം എന്നതിന് ഒരു വ്യക്തമായ രൂപരേഖ തരുന്ന ഒന്നാണിത്. എന്താണ് ഈ അൻപത് മുപ്പത് ഇരുപത് നിയമം? സംഭവം സിമ്പിളാണ്. നിങ്ങളുടെ ടാക്സ് എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടുന്ന ശമ്പളമുണ്ടല്ലോ, അതിനെ മൂന്നായിട്ട് തിരിക്കുന്നു. അൻപത് ശതമാനം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, മുപ്പത് ശതമാനം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, പിന്നെ ബാക്കിയുള്ള ഇരുപത് ശതമാനം സമ്പാദ്യത്തിനും കടം വീട്ടാനും. ഈ ചാർട്ട് നോക്കൂ. നിങ്ങളുടെ വരുമാനത്തിന്റെ പകുതി, അതായത് അൻപത് ശതമാനം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നു. പിന്നെ ഒരു മുപ്പത് ശതമാനം നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾക്കായി. ബാക്കി വരുന്ന ഇരുപത് ശതമാനം ഭാവിക്ക് വേണ്ടി സമ്പാദിക്കാനും പഴയ കടങ്ങളൊക്കെ വീട്ടാനും. കണ്ടില്ലേ, ഓർക്കാൻ എത്ര എളുപ്പമാണിത്. ശരി, അപ്പോ എന്താണ് ഈ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ? ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, അല്ലേ? ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് വീട്ടുവാടക, പലചരക്ക് സാധനങ്ങൾ, കറണ്ട് ബില്ല്, ഇതൊക്കെ. എന്നാൽ ആഗ്രഹങ്ങളോ, ഇടയ്ക്കൊന്ന് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നത്, പുതിയ ഡ്രസ്സ് വാങ്ങുന്നത്, സിനിമ കാണുന്നത് പോലുള്ളവ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് സന്തോഷം തരും, പക്ഷേ ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ തിയറിയൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഇത് പ്രായോഗികമായി എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം, അല്ലേ? നമുക്ക് ഒരുമിച്ച് പടിപടിയായി നിങ്ങളുടെ ആദ്യത്തെ ബഡ്ജറ്റ് ഉണ്ടാക്കാം. ഇതാ വെറും ആറ് സ്റ്റെപ്പുകളേയുള്ളൂ. ആദ്യം നിങ്ങളുടെ മാസവരുമാനം കൃത്യമായി എഴുതുക. രണ്ട്, എല്ലാ കടങ്ങളും ഒരു ലിസ്റ്റാക്കുക. മൂന്ന്, എല്ലാ മാസവും വരുന്ന സ്ഥിരം ചിലവുകൾ. നാല്, നമ്മുടെ സന്തോഷത്തിനായുള്ള ചിലവുകൾ. അഞ്ച്, ഭാവിക്കു വേണ്ടി എത്ര മാറ്റിവെക്കണമെന്ന് പ്ലാൻ ചെയ്യുക. അവസാനം ഒരു ചെറിയ കരുതൽ തുക. അപ്പോ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ, വരുമാനവും കടവും. നിങ്ങളുടെ മാസവരുമാനം കൃത്യമായി കണക്കാക്കുക, ഒരു രൂപ പോലും വിട്ടുപോകരുത്.
അതിനുശേഷം നിങ്ങളുടെ എല്ലാ കടങ്ങളും ലിസ്റ്റ് ചെയ്യുക. സ്റ്റുഡന്റ് ലോൺ, ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഒരു കാർ ലോൺ. ഓരോന്നിനും മാസം എത്രയാണ് മിനിമം അടയ്ക്കേണ്ടത് എന്നും എഴുതിവെക്കണം. അടുത്തതായി നമ്മുടെ ചിലവുകൾ. വാടക, ഭക്ഷണം പോലുള്ള സ്ഥിരം ചിലവുകൾ ആദ്യം എഴുതുക. അതിനുശേഷം പുറത്തുപോകാനും സിനിമ കാണാനുമൊക്കെയുള്ള ചിലവുകൾ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ കരുതൽ തുക. നമ്മൾ വിചാരിക്കാത്ത ചിലവുകളൊക്കെ വരില്ലേ? ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്നൊരു യാത്ര വേണ്ടി വന്നാലോ, അതിനുവേണ്ടി ഒരു ചെറിയ തുക മാറ്റിവെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ ലക്ഷ്യത്തിലേക്കെത്താനാണ്. അതിനെയാണ് സീറോ ബേസ്ഡ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ വരുന്ന ഓരോ രൂപയ്ക്കും നിങ്ങളൊരു ജോലി കൊടുക്കുകയാണ്. ഓരോ രൂപയും എവിടേക്ക് പോകുന്നു എന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരു രീതി. ഇതിന്റെ സൂത്രവാക്യം കാണുമ്പോൾ പേടിക്കണ്ട, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിങ്ങളുടെ എല്ലാ ചെലവുകളും കുറച്ചാൽ പൂജ്യം കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതിന്റെ അർത്ഥം കയ്യിൽ കിട്ടുന്ന പണം മുഴുവൻ എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട് എന്നാണ്. ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാമ്പത്തിക ലോകത്തെ അതികായനായ വാറൻ ബഫറ്റ് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കൂ. ചിലവഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് സമ്പാദിക്കരുത്, മറിച്ച് സമ്പാദിച്ചതിന് ശേഷം ബാക്കിയുള്ളത് ചിലവഴിക്കുക. എപ്പോഴും സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. ഓക്കെ, ബഡ്ജറ്റൊക്കെ ഉണ്ടാക്കി. പക്ഷേ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി, അല്ലേ? ഒരു മാസം കഴിഞ്ഞത് നിർത്താതിരിക്കാൻ ചില പ്രായോഗിക വഴികൾ നോക്കാം. വിജയത്തിനായി ചില പൊടിക്കൈകളുണ്ട്. ഒന്നാമതായി, ഊഹിച്ച് കണക്കെഴുതരുത്. ആദ്യത്തെ കുറച്ചാഴ്ചകൾ നിങ്ങളുടെ എല്ലാ ചിലവുകളും കൃത്യമായി ട്രാക്ക് ചെയ്യുക. രണ്ടാമതായി, നിങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യങ്ങൾ വേണം. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? ഒരു വീട് വാങ്ങാനാണോ അതോ ഒരു യാത്ര പോകാനാണോ? പിന്നെ ഇൻഷുറൻസ് പ്രീമിയം പോലെ വല്ലപ്പോഴും വരുന്ന ചിലവുകൾക്കായി നേരത്തെ തന്നെ പണം മാറ്റിവെക്കുക. ഇനി പറയുന്ന കാര്യം നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. Emergency fund. പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെട്ടാലോ ഒരു അസുഖം വന്നാലോ നമ്മളെ സഹായിക്കാനുള്ള പണമാണിത്. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ ജീവിക്കാനാവശ്യമായ തുക ഒരു പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിക്കുക. തുടക്കത്തിൽ ഒരു ചെറിയ തുകയിൽ നിന്ന് തുടങ്ങാം. ഓർക്കുക, ഒരു വലിയ പ്രതിസന്ധിയെ വെറുമൊരു അസൗകര്യമാക്കി മാറ്റാൻ ഈ ഫണ്ടിന് കഴിയും. സിഗ് സിഗ്ലർ പറഞ്ഞത് എത്ര ശരിയാണ്! അവസരം തയ്യാറെടുപ്പുമായി കൂടിച്ചേരുമ്പോഴാണ് വിജയം സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ അപ്രതീക്ഷിത സാഹചര്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പാണ് ഈ എമർജൻസി ഫണ്ട്. അപ്പോ നമ്മുടെ ഈ യാത്രയിൽ ട്രാക്ക് വിട്ടുപോകാതിരിക്കാൻ അവസാനമായി മൂന്ന് കാര്യങ്ങൾ കൂടി. പറ്റുമെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം നിർത്തുക. കടം എത്രയും പെട്ടെന്ന് വീട്ടാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു കല്ലിൽ കൊത്തുവെച്ച നിയമമല്ല. എല്ലാ മാസവും അത് പുനഃപരിശോധിക്കുക. ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ ഓർക്കുക, ഈ ബഡ്ജറ്റ് നിങ്ങളുടെ പ്ലാനാണ്, നിങ്ങളുടെ ഭാവിയുടെ താക്കോലാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ നിയന്ത്രണം ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ്. അപ്പോ ഇതുവെച്ച് നിങ്ങൾ എന്തൊക്കെയാണ് നേടാൻ പോകുന്നത്?